നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ അതിക്രൂരമായ റാഗിംഗ് നടന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരിത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. ക്രൂരമായി റാഗിംഗ് നടത്തിയെന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരെ പോലീസ് പിടികൂടിയത്. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന റാഗിങ്ങിനൊടുവിൽ മൂന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകിയതോടെയാണ് ഗാന്ധിനഗർ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ നവംബറിൽ റാഗിംഗ് തുടങ്ങിയതായാണ് പരാതിയിലുള്ളത്. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തിയതായും ആ ദൃശ്യങ്ങൾ പകർത്തിയതായും വെയ്റ്റ് ലിഫ്റ്റിംഗിന് ഉപയോഗിക്കുന്ന ഡംബൽ ഉപയോഗിച്ച് ക്രൂരത കാട്ടിയതായും പരാതിയിൽ പറയുന്നു. കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ ഒഴിക്കുകയും ചെയ്തു. ഇത് കൂടാതെ മുഖത്തും തലയിലും വായിലും അടക്കം ക്രീം തേച്ചതായും പരാതിയിലുണ്ട്. ഞായറാഴ്ചകളിൽ കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും സ്ഥിരമായി ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക നിറയ്ക്കുന്ന കാര്യം ഇവർ മൂന്നാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ് എന്നതാണ്. ഒന്നോ രണ്ടോ വർഷത്തിനു ശേഷം മുറിവേറ്റെത്തുന്ന രോഗികളുടെ മുറിവ് വെച്ച് കെട്ടേണ്ടവർ. അതിക്രൂരം, പൈശാചികം എന്നൊക്കെ ഈ സംഭവത്തെ വിളിക്കേണ്ടി വരും.